അങ്ങനെ ഞങ്ങൾ വീണ്ടും ഓൾഡ് മങ്കിലെത്തി. ഓൾഡ് മങ്കിലെത്തി കഴിഞ്ഞപ്പോഴത്തേനും അവൾ എന്നാ എന്തോ ഒരു മന്തി, എനിക്കതിൻ്റെ പേര് അറിയില്ല കേട്ടോ, അത് മേടിച്ചു. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഫ്രൈഡ് റൈസാണ് ഇഷ്ടം. ഫ്രൈഡ് റൈസ് അല്ലെങ്കിൽ നൂഡിൽസൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ മേടിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരെണ്ണം ഒട്ടും മേടിച്ച് കഴിക്കില്ല. ഞാനും ഫുള്ള് കഴിക്കില്ല, അവളും കഴിക്കില്ല. ഞാൻ പറഞ്ഞു കുഞ്ഞുങ്ങൾ എന്താണെങ്കിലും മേടിക്കാം, അമ്മച്ചി അതിൻ്റെ ഒരു സൈഡ് പറ്റിക്കോളാമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ ചോറ് കഴിച്ചപ്പോൾ നല്ല രുചിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ കൂടെ കഴിച്ചോളാമെന്ന് പറഞ്ഞു. സജീവണ്ണന് പിന്നെ ഇതൊന്നും ഇഷ്ടമല്ല. സജീവണ്ണന് വല്ല പൊറോട്ട കപ്പ ഒക്കെ ഇഷ്ടമുള്ളൂ. അപ്പോൾ അത് മേടിക്കാൻ പോയിരിക്കാമെന്ന് തോന്നുന്നു. പിന്നെ ഈ ഒരിടത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഷോപ്പിൽ വന്ന് നമുക്ക് വെറൈറ്റി ഫുഡ് ഇഷ്ടം പോലെയുണ്ട്. ഒരിടത്ത് തന്നെ പല ഷോപ്പുകളായിട്ട് നമുക്ക് ദോശകൾ പലതരം, മോമോസ് പലതരം, ഇനി മന്തി ആണെങ്കിൽ അങ്ങനെ, ഫ്രൈഡ് റൈസ് ആണെങ്കിൽ അങ്ങനെ, എന്ത് വേണമെന്ന് പറഞ്ഞാലും അവിടെ വന്ന് മേടിച്ച് ഒരിടത്തിരുന്ന് കഴിക്കാം. നല്ല അടിപൊളിയായിട്ടോ പാട്ടൊക്കെ കേട്ടിരുന്ന് ഫുഡൊക്കെ കഴിച്ച് ആസ്വദിച്ച് നമുക്ക് പോകാം. പൊന്നായിക്കും ഇങ്ങനത്തെ ഫുഡൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴാണെങ്കിലും കുഞ്ഞു പിള്ളേർ വരുമ്പോൾ തൊട്ട് അവർക്കിങ്ങനെ ഈ വെറൈറ്റി ഫുഡുകളാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. അങ്ങനെ സജീവണ്ണൻ പൊറോട്ടയും ഒരു ബീഫ് റോസ്റ്റും മേടിച്ചു. കണ്ണമ്മോൻ നൂഡിൽസ് മേടിച്ചു. ഞാൻ എന്നാ ചെയ്തു, കണ്ണമ്മോൻ്റെ നൂഡിൽസും കുറച്ചെടുത്തു, പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് മന്തിയുടെ റൈസും കുറച്ച് കഴിച്ചു. അങ്ങനെ എൻ്റെ വയറ് ഫുള്ളായി. പിന്നെ ചിക്കൻ ടിക്ക മേടിച്ചായിരുന്നു. അത് മേടിച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും വേണ്ടല്ലോ, അത് തന്നെ ഇരുന്ന് ഞങ്ങൾ കഴിച്ചു. അതാണ് ഞങ്ങളുടെ ഫേവറേറ്റ്. പക്ഷേ ബീഫ് റോസ്റ്റ് നല്ല സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നല്ല രുചിയാണ്. അപ്പോൾ അവരോട് ചെന്നൊരു വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് മോശമായി പോകത്തില്ലേ. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിൽ ചെന്നു, അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളെയൊക്കെ കണ്ടു. പക്ഷെ നല്ല ഒരു പ്രാവശ്യമെങ്കിലും അവിടെ നിന്നൊന്ന് മേടിച്ച് കഴിക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല സൂപ്പർ ബീഫ് റോസ്റ്റാണ്.
ഇന്ന് ഇങ്ങോട്ട് നോക്കിയാലേ, ബീഫ് ഫ്രൈ അടിപൊളിയായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, സൂപ്പർ.
നല്ല ബീഫ് ഫ്രൈ ആയിരുന്നു കേട്ടോ, ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതെല്ലാം മേടിച്ചുകൊണ്ട് സ്ലിപ്സൊക്കെ മേടിച്ചു, ചിക്കൻ അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ വല്ലാണ്ട് നിറഞ്ഞായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഇച്ചിരി തണുത്ത വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ല. ഒരു നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ ഫ്രഷ് ലൈമോ എന്തെങ്കിലും കഴിക്കണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു ജ്യൂസ്, അവിടെ ജ്യൂസ് കടയുണ്ട്, അപ്പോൾ ഒരു പൈനാപ്പിളിൻ്റെ ജ്യൂസ് കുടിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ പൈനാപ്പിൾ, ഞാനും പാറും മാത്രം, അവർക്കൊന്നും വേണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ പൈനാപ്പിൾ ജ്യൂസ് മേടിച്ചു. ഞാനും പാറും കൂടി അത് കുടിച്ചു. മേടിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പോൾ പിന്നെ സജീവണ്ണൻ വന്നപ്പോൾ ഒരു ഇച്ചിരി രുചിക്കാൻ നോക്കിക്കോളാൻ പറഞ്ഞപ്പോൾ ആളതിൻ്റെ പകുതി മുക്കാലും കുടിച്ചു. ശരിക്കും വയറ് വല്ലാണ്ട് നിറഞ്ഞായിരുന്നു കേട്ടോ. പൈനാപ്പിളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ദഹിക്കുമല്ലോ, അതുകൊണ്ടാണ് പൈനാപ്പിൾ ജ്യൂസ് തന്നെ കുടിച്ചത്. പൊന്നായി ഒട്ട് കുടിക്കുകയില്ല. പൊന്നുണ്ണി അങ്ങനെ കുടിക്കുകയൊന്നുമില്ല. അവന് അതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. വല്ല ഐസ്ക്രീമൊക്കെ ആണെങ്കിലോ സിപ്പപ്പൊക്കെ ആണെങ്കിൽ ആൾ അത് വേണമെങ്കിൽ ഇരുന്ന് കഴിക്കുകയോ കുടിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും. അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളവിടെ സ്പ്രേ വിൽക്കുന്ന കടയിൽ കയറി.
കഞ്ഞി ഒന്ന് തൂത്തിട്ട് നമ്മൾ തൂക്കത്തില്ലേ, അതുപോലെ അതിൻ്റെ തന്നെ ഒരു പേസ്റ്റ് പോലെ ഉണ്ടല്ലോ, ക്രീം പോലെ.
ആ, ഉണ്ട് ഉണ്ട്, ക്രീമുണ്ട് ക്രീമുണ്ട്. ആ,
ആ, അതൊരു നല്ല സ്മെല്ലാണ്.
അതെന്താ തൂക്കിയിട്ടേക്കണേ?
അത് കാറയിൽ വെക്കണ്ട.
അതെന്നാ വില?
അത് ബോട്ടിലിന് 100 രൂപ വരും. പിന്നെ അതിൽ ഏതാണോ നമുക്ക് നിറയ്ക്കേണ്ടത് അതിൻ്റെ ഇത്.
കാറേ മണം വരുമോ?
കാറയിൽ.
ആ, അതിനകത്ത്
AC ഒക്കെ ഉണ്ടല്ലേ?
അതെ അതെ.
അപ്പോൾ അതിനെത്രയാ?
അതെന്താ മണം വരുന്നത്?
അതെങ്ങനെ കാറിൽ എവിടെ വെക്കുന്നു നമ്മൾ?
അല്ല, നമ്മളാ മിറർ റിയർ ഫ്രണ്ടിലെ മിറർ.
രണ്ടു മേടിച്ചത് ഇങ്ങനെ വരുന്നത് നല്ലൊരു സ്മെല്ലുണ്ടല്ലേ?
അത് ഊതാണ്.
അതിലൊക്കെ വീട്ടിൽ വിശേഷമൊക്കെ വരുന്ന ദിവസങ്ങളിലല്ലേ?
ആ, ചില സ്മെല്ലിങ്ങനെ നിൽക്കും എൻ്റെ.
ഓ, നല്ല സ്മെല്ലാണ്.
100 രൂപ കാരണം പിന്നെ ഞാൻ മേടിക്കുന്നത്.
അതെ, അല്ല ഇത് കത്തി അങ്ങ് തീരുമല്ലേ?
അതൊരു പാക്കറ്റ് കൊണ്ടുവന്നേ, ഇതാ ഒരു പാക്കറ്റ് കൊണ്ടുവന്നേ.
വേണ്ട, മറ്റേതാകുമ്പോൾ നമുക്ക് വീട്ടിലിരിക്കുമല്ലോ, കുറച്ച് നാൾ ഉപയോഗിക്കാമല്ലോ.
അല്ല, ഇതാരെങ്കിലും അതിഥികൾ വരുമ്പോൾ മാത്രം കത്തിച്ചാൽ മതിയല്ലോ, എപ്പോഴും കത്തിക്കണ്ടല്ലോ.
എനിക്ക് ആ പേസ്റ്റ് ആണ്.
അവിടുന്ന് കണ്ണമ്മോനൊക്കെ ഒരു ചെറിയ അത്തറിൻ്റെ ഇത് മേടിച്ചു, സജീവണ്ണും മേടിച്ചു. കണ്ടോ എന്തോരം തിരക്കാന്ന് നോക്കി, നല്ല തിരക്കാണ് അവിടെ ചെന്നാൽ എപ്പോഴും. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട്.
ഏ?
അപ്പം ഞങ്ങൾ പോയിട്ട് വന്നു. പെട്ടെന്നൊരു പോക്ക്. ഞാനെന്നാൽ ഇവിടെ വന്നു ഒന്ന് കിടക്കാമല്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ടിരുന്നപ്പോൾ കണ്ണമ്മോൻ വന്നിട്ട് പറഞ്ഞു, അമ്മച്ചി നമുക്ക് അവിടം വരെ പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അന്നേരം തന്നെ റെഡിയായി പെട്ടെന്ന് പോയി. സത്യം പറഞ്ഞാൽ വയറ് വല്ലാണ്ട് നിറഞ്ഞു. ഇനിയിപ്പം ഞങ്ങൾ വന്ന്, ഞാൻ വന്ന് ഇതേ ഡ്രസ്സൊക്കെ മാറി കൊച്ചു കുഞ്ഞായി ഉറക്കാനായിട്ട് പോയി. അപ്പം ഇന്നൊക്കെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമ്മുടെ തൊടുപുഴ ഓൾഡ് മങ്ക് അടിപൊളി ഫുഡാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഒരു കടയിലോട്ട് ചെന്നാൽ നമുക്ക് എന്തൊക്കെ വേണം, നമുക്ക് പല കടയിലൊന്നും കയറണ്ടല്ലേ. ഒരു കടയിൽ ചെന്നാൽ എന്തൊക്കെ വേണം, അപ്പം നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ള ഫുഡ് ഓർഡർ ചെയ്യാം, നമുക്ക് മേടിച്ച് കഴിക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരാൾ കിടക്കാനായിട്ട് പോയി. സജീവണ്ണൻ വന്നത് വെച്ചിട്ട് ചോറൊക്കെ എടുത്തിട്ടായിരുന്നേ. ചോറൊക്കെ എടുത്തുണ്ട് കഴിഞ്ഞപ്പോൾ സജീവണ്ണൻ പറഞ്ഞു, മോനെ ഇത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ അച്ചാച്ച ഒന്നും കഴിക്കത്തില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നിരുന്നിട്ട് പിന്നെ അധികം ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ല. അപ്പം ബൈ ബൈ.